എല്ലാവരെയും സ്നേഹം വീഡിയോ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പം ഞാൻ ആരംഭിക്കുന്ന ഒരു മൂന്ന് നാല് വീഡിയോകൾ പാപത്തെക്കുറിച്ച്, പത്ത് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ നമ്മുടെ പാപത്തെക്കുറിച്ച് അനുതപിക്കുവാനും നല്ലൊരു കുമ്പസാരത്തിന് ഒരുങ്ങുവാനും വേണ്ടിയിട്ടുള്ള ധ്യാനപ്രസംഗങ്ങളാണ് ഇപ്പം നടത്താനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ മാത്രമല്ല, തുടർന്നുള്ള വീഡിയോ കൂടി നിങ്ങൾ കണ്ടുകൊണ്ട് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട്, പ്രത്യേകിച്ച് പ്രായമായവർ, പള്ളിയിൽ പോകാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ രോഗികളായി കിടക്കുന്നവർ, ഇവർക്കെല്ലാം ഉദ്ദേശിച്ചുള്ളൊരു വീഡിയോ ആണ് ഇത്. നിങ്ങൾ തുടർച്ചയായിട്ട് മറ്റുള്ളവരെ കൂടി കാണിച്ച് നിങ്ങൾ കുമ്പസാരത്തിനൊരുങ്ങി നല്ലൊരു കുമ്പസാരം നടത്തണമെന്ന് ഞാൻ പ്രത്യേകമായി ഓർപ്പിക്കുകയാണ്. ആദ്യമായിട്ട് പറയാനുള്ള എന്താണ് പാപം? ജെറമിയാസിൻ്റെ പുസ്തകം രണ്ട് പതിമൂന്നിൽ പറയുന്നു, ജീവൻ്റെ ഉറവിയായി എന്നെ ഉപേക്ഷിച്ച് ജീവജലം സൂക്ഷിക്കാൻ കഴിയാത്ത പൊട്ടക്കിണർ കുഴിച്ചു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവസന്നിധിയിലേക്കുള്ള യാത്രയാണ് നമ്മുടെ ജീവിതം. ഈ യാത്രയിൽ നമ്മൾ പൊട്ടക്കിണർ കുഴിച്ച് അതിനുള്ളിൽ ചാടി കെണിയിൽപ്പെട്ട് കിടക്കുന്ന വ്യക്തിയായിട്ട് മാറരുത് എന്നാണ് ജെറമിയ പ്രവാചകൻ പറയുന്നത്. അതുകൊണ്ട് ജീവൻ്റെ ഉറവിയായ ദൈവത്തെ അന്വേഷിക്കുവാനും ആ ജീവൻ്റെ ഉറവിയെ പുൽകുവാനും നമ്മൾ ശ്രമിക്കണം. ഇതിന് ചെയ്യണം, എന്താണ് ചെയ്യേണ്ടത്? ഈ നമ്മുടെ ജീവിതത്തിൻ്റെ പാപങ്ങളെക്കുറിച്ച് ഓർമ്മിച്ചുകൊണ്ട് സാധിക്കുമെങ്കിൽ ഒരു കടലാസിൽ എഴുതി വെച്ച് എഴുതി വെച്ചിട്ട് ആ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ആ കടലാസ് പിന്നീട് അങ്ങ് കീറിക്കളയുക. ഒരു മുഴുവൻ കുമ്പസാരം നടത്തണം. കുമ്പസാരം തന്നെ മൂന്ന് വിധത്തിലുണ്ട്. ഒന്ന്, പിന്നെ നമ്മുടെ സാധാരണ കുമ്പസാരം, കഴിഞ്ഞ കുമ്പസാരം മുതൽ ഈ കുമ്പസാരം വരെയുള്ള പാപങ്ങൾ ഓർമ്മിക്കുക. രണ്ടാമത് ആണ്ടു കുമ്പസാരം, ഒരു വർഷത്തെ പാപങ്ങൾ ഓർമ്മിച്ചുകൊണ്ട് അത് ഏറ്റുപറഞ്ഞുകൊണ്ട് കുമ്പസാരിക്കുക. മൂന്നാമത് മുഴുവൻ കുമ്പസാരം എന്ന് വെച്ചാൽ ജീവിതത്തിൽ ആരംഭം മുതലുള്ള പാപങ്ങളും അതിൻ്റെ എണ്ണങ്ങളും കൃത്യമായിട്ടൊന്നും നമ്മൾ ഓർമ്മിക്കുകയല്ല. നമുക്കറിയാവുന്ന വിധത്തിൽ ദൈവസന്നിധിയിൽ പുരോഹിതൻ്റെ അടുത്ത് ഏറ്റുപറഞ്ഞുകൊണ്ട് നല്ലൊരു കുമ്പസാരം നടത്തുവാൻ നിങ്ങ നിങ്ങളെ ഞാൻ പ്രേരിപ്പിക്കുകയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ടോട്ടലായിട്ടുള്ളൊരു മാറ്റത്തിന് കാരണമാകും. ഇപ്പോൾ പറയാൻ പോകുന്നത് പിന്നീട് പാപം എന്നാൽ എന്താണ്? പാപമെന്ന് പറയുന്നത് പ്രമാണങ്ങളുടെ ലംഘനമാണ്. നമ്മൾ ചെറുപ്പത്തിലേ പഠിച്ചിട്ടുണ്ട്, പ്രമാണങ്ങളുടെ ലംഘനമാണ് പാപം. ഇപ്പോൾ പഠിപ്പിക്കുന്നത് അല്പം വ്യത്യസ്തമായ രീതിയിൽ, എന്നാൽ അതേ ആശയം തന്നെ, ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോകുന്നതാണ് പാപം. അപ്പോൾ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൽ നമ്മൾ അകന്ന് നമ്മിലേക്ക് തന്നെ പിന്നെ തിരിഞ്ഞ് നമ്മളെല്ലാവിധ മ്ലേച്ഛതകളിലും പാപങ്ങളിലും ഏർപ്പെടുന്ന ജീവിത ശൈലി മാറ്റാനുള്ള ആത്മാർത്ഥമായ ഒരു ആഗ്രഹം നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. പിന്നെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ലേഖനത്തിൽ പറയുന്നുണ്ട്, പിന്നെ മൂന്ന് വിധത്തിലുള്ള ആസക്തികളെക്കുറിച്ച്, ജ ജഡത്തിൻ്റെ ആസക്തികൾ, കണ്ണുകളുടെ ദുരാശ, ജഡത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത പാപമാണ്. അപ്പോൾ ഈ മൂന്ന് തലത്തിൽ നിന്ന് മോചനം നേടണം. ഒന്ന്, കണ്ണുകളുടെ ദുരാശ. കണ്ണുകളുടെ ദുരാശയാണ് ഇന്ന് കാണുന്ന എല്ലാം. അതുകൊണ്ടാണ് നമ്മുടെ കണ്ണിനെ ആകർഷിക്കത്തക്ക വിധത്തിലുള്ള തലങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ണുകളിലൂടെയാണ് നമ്മുടെ പാപം നമ്മുടെ ഉള്ളിലേക്ക് കയറി വരുന്നത്. അതുകൊണ്ട് ഇന്നാളൊരു പെൺകൊച്ചിനൊക്കെ കല്യാണത്തിന് വിവാഹത്തിന് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുക, കെട്ടിന് വന്നിരിക്കുകയാണ്. ഞാൻ നോക്കണപ്പോൾ ഈ മണവാട്ടി പെണ്ണ് ഇങ്ങനെ കിടന്ന് മാന്തുകയാണ്. അങ്ങേ വശവും ഇങ്ങേ വശവും കിടന്ന് മാന്തണു, അസ്വസ്ഥയായിട്ട് കാണിക്കുന്നു. എന്താ സംഭവിച്ചതെന്നറിയാമോ? ഒരു പാവപ്പെട്ട കുടുംബം മോളെ ഇപ്പോൾ ഒരു ഒരു സൈസ് പാർലറുണ്ടല്ലോ, ബ്യൂട്ടി പാർലർ, ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോകാൻ കാശില്ലായിരുന്നുകൊണ്ട് അമ്മയുടെ താലിമാല കൊണ്ടുവന്ന് പണയം വെച്ച് ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയി ഏതാണ്ടൊക്കെ വാരി തേച്ച് അലർജി പിടിച്ച് മാന്തൽ രോഗം കൊണ്ട് വന്നേക്കുകയാണ്. അപ്പോൾ കണ്ണുകളുടെ ദുരാശ ആലോചിച്ച് നോക്കി. നമ്മുടെ പെൺ പെണ്ണുങ്ങൾക്കൊക്കെ ബ്യൂട്ടി ഇല്ലേ? വളരെ മനോഹരികളാണ് നമ്മുടെ പെൺകൊച്ചുങ്ങളെല്ലാം, സുന്ദരികളാണ്. എന്നാലും അതിൻ്റെ പുറത്ത് കുറച്ചുകൂടെ വാരി തേച്ച് എടുക്കുന്ന തലം. എൻ്റെ സഹോദരങ്ങളെ, ഞാൻ പറയും, കാശുള്ളവർ പോട്ടെ, ബ്യൂട്ടി പാർലറിലോ എവിടെയെങ്കിലുമൊക്കെ പോകട്ടെ. ഈ പാവപ്പെട്ടവർ സ്വന്തം പിന്നെ എന്നതാണ് മക്ക മക്കളെ ഇങ്ങനെയുള്ള വികലമായ തലത്തിലേക്ക് കൊണ്ടുപോകാതെ കൊണ്ട് എനിക്ക് പറയാനുള്ളത് പിന്നെ എന്നതാണ്, എല്ലാത്തിനും ലളിതമായൊരു ജീവിതശൈലി നമ്മൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ കണ്ണുകളുടെ ദുരാശയുടെ പുറകെ പോകുമ്പോൾ പാപത്തിലകപ്പെടുകയായിരിക്കും ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ജഡത്തിൻ്റെ ദുരാശ രണ്ടാമത്തെ പാ വിക വികലമായ തലമാണ്. തിന്നണം കുടിക്കണം, തിന്നണം കുടിക്കണം. ഭാര്യയും മക്കളും പട്ടിണി കിടക്കുന്നു. എന്നിട്ട് ഭർത്താവ് കിട്ടുന്ന കാശ് കൊണ്ടുപോയി പിന്നെ കള്ള് ഷാപ്പിൽ പോയിട്ട് പന്നിക്കറിയും കള്ളും കഴിച്ച് അടിച്ച് പൂസായി വീട്ടിലേക്ക് വന്ന് തല്ലുന്നു. ഇങ്ങേറ്റം ഭാര്യയുടെ മാല കൊണ്ടുവന്ന് പണയം വെച്ച് ആ കാശും കൊണ്ട് കൂട്ടുകാരോടൊത്ത് ഇങ്ങനെ ആടിപ്പാടി നടക്കുന്നു. ഇതൊക്കെ ജഡത്തിൻ്റെ ദുരാശയാണ്. അതുകൊണ്ട് ഞാൻ പറയും, ഈ ജഡത്തിൻ്റെ ദുരാശയിൽ നമ്മൾ മോചനം നേടിയാൽ മാത്രമേ നമുക്ക് സന്തോഷം ഉണ്ടാവുകയുള്ളൂ, നമ്മുടെ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവുകയുള്ളൂ, നമ്മുടെ പിന്നെ സമൂഹത്തിൽ സന്തോഷം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഈ ജഡത്തിൻ്റെ ദുരാശകളായ ഈ മദ്യപാനം, ഈ പുകവലി, ഈ ചീട്ടുകളി, ഈ ലൈംഗിക വൈകൃതങ്ങൾ, ഈ തീറ്റഭ്രാന്ത്, ഇതെല്ലാം ഉപേക്ഷിക്കാനായിട്ട് ശ്രമിക്കും. ഞാൻ പട്ടിണി കിടക്കാനല്ല പറയുന്നത്. നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഭക്ഷണം കഴിച്ചോ, നല്ല ഭക്ഷണം കഴിക്കുക. ഈ ജീവിതത്തിൽ നമ്മുടെ വീട്ടിൽ പാല് മേടിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, ഇങ്ങനെയുള്ള നല്ല ഭക്ഷണങ്ങൾ നിങ്ങൾ കൊണ്ടുപോയി ഉപയോഗിച്ച് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ ജഡത്തിൻ്റെ ദുരാശയിൽ നിന്ന് മോചനം നേടാം. ഈ ജഡ ഇതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആസക്തികളുള്ളവരെ ധ്യാനകേന്ദ്രത്തിൽ കൊണ്ടുപോയി ജീവിതത്തിൽ മാറ്റം വരുത്തി ജഡത്തിൻ്റെ ദുരാശയിൽ നിന്ന് മോചനം നേടണം. ഇന്നാൾ ഞാനൊരു മുസ്ലിം സഹോദരനെ ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ അഡ്മിറ്റ് ചെയ്തു. മദ്യപാനം കൊണ്ട് വന്നതാണ്. പുള്ളി അവിടുത്തെ താറാവിനെ കണ്ടപ്പോൾ അച്ചോ ഈ താറാവിനെ നമുക്ക് തട്ടിക്കളയായിപ്പോൾ തന്നെ. ഇത് പുള്ളി താറാവിൻ്റെ പുറകെ പോവുകയാണ്.
പിന്നെ ഒരു നല്ല പൂവന്താറാവ് നല്ല മനോഹരമായ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള തൂവലുകളുള്ള താറാവിൻ്റെ പുറകെ പോകും, ഇന്ന് ഇതിനെ തട്ടണം. അപ്പോൾ ഈ ജഡത്തിൻ്റെ ദുരാശ. ഭാര്യയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ അച്ഛോ നാലും അഞ്ചും കിലോ ഇറച്ചി മേടിച്ചു കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ മീൻ മേടിച്ചു കൊണ്ടുവന്നിട്ട് മീനും ഇറച്ചിയൊക്കെ മേടിച്ചിട്ട് ഭാര്യേനെ പുറത്താക്കും, ഏത് വാതിലിന് പുറത്താക്കും, കടക്കടി പുറത്ത്, നിനക്ക് കറി വയ്ക്കാൻ അറിയാൻ പാടില്ല. ഏത് പാതിരിക്ക് വന്നിട്ട് ചെയ്യണ പണിയാണ്. ഭാര്യയും മക്കളും കിടന്ന് വിറങ്ങലിച്ച് അടുത്ത വീട്ടിൽ പോയി കിടന്നുറങ്ങും. ഇവനത് വറുത്ത് പൊരിച്ച് തിന്നണു. ജഡത്തിൻ്റെ ദുരാശ ഭയങ്കര ദുരാശയാണ് സഹോദരൻ, പല സഹോദരങ്ങൾക്കും. പ്രത്യേകിച്ച് ഈ ഒരു കെണിയിലേക്ക് ഒരു പിശാചകത്ത് കയറിക്കഴിഞ്ഞാൽ, മദ്യപിശാചകത്ത് കയറിക്കഴിഞ്ഞാൽ ജഡപ്പിശാച് കയറും, അഹന്ത കയറും, പിന്നെ എന്നതാണ് ദൂർത്തടിക്കൽ കയറും, തല്ലിപ്പൊടിക്കൽ കയറും, എല്ലാ പിശാചുകളും അകത്ത് കയറും. ഇതാണ് എൻ്റെ കണ ജഡത്തിൻ്റെ ദുരാശ. അടുത്തതാണ് ജീവിതത്തിൻ്റെ അഹന്ത. ഇന്ന് നമ്മുടെ നാട്ടിൽ ഈ അഹന്തയുടെ വക്കിൽ എത്രയോ പേര് ദുരന്തം അനുഭവിക്കുന്നു. പിന്നെ എന്നാണ് ഞാൻ വീടിന് വീട്ടിലെ വീട് സന്ദർശിച്ച സമയത്ത് ഒരു പിന്നെ ഒരു വീടിന് അവൻ്റെ ഒരു പാവ പഴയ വീടാണ്, പുതിയ വീട് പൊളിച്ചു പണിയാൻ വേണ്ടിയിട്ടൊരു തറയിട്ടിരിക്കുക. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ പൊന്നു ചേട്ടാ, ഇത് എത്ര ലക്ഷത്തിൻ്റെയാണ്? അതെൻ്റെ അച്ചു അച്ഛനൊന്ന് പ്രാർത്ഥിച്ചാൽ മതി, പിന്നെ ഞാനിപ്പോൾ ഒരു മൂന്നാല് ചിട്ടി ചേർന്നിട്ട് ആ കാശ് ഇങ്ങോട്ട് പിരിച്ചിട്ടുണ്ട്, പിന്നെ ഗവൺമെൻറ്റിൽ നിന്ന് ഒരു ആറ് ലക്ഷം രൂപ കിട്ടും, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട്. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, ഈ സാധനത്തിൻ്റെ ഇത്രയും മുറികൾ പണിയണമെങ്കിൽ ഒരു രണ്ട് കോടി രൂപയെങ്കിലും വരും. ഈ പാവപ്പെട്ടവൻ എങ്ങനെ പണിയും? അതുകൊണ്ട് ഞാൻ പറയും, അത് എൻ്റെ അച്ഛൻ എല്ലാ ദിവസവും തറയിടാൻ പറ്റുമോ? അതുകൊണ്ട് വലിയ തറ അങ്ങോട്ട് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്തിനു പറയണു, വലിയ തറയിട്ട് ഉത്തരപ്പൊക്കാവുമ്പോഴേക്കും ഉള്ള കാശ് മുഴുവൻ തീർന്നു, കടക്കാരെല്ലാം കൂടെ ചെവിക്ക് പിടിച്ചു. പിന്നെ വരും അച്ഛോ ഈ തറയും അല്ലെങ്കിൽ ഈ ഈ പണിത വീടിൻ്റെ പകുതി അതും വീടും സ്ഥലവും കൂടി ഒന്ന് വിൽക്കാനായിട്ട് പ്രാർത്ഥിക്കും. സമാധാനമില്ല അച്ഛോ. കടക്കാരുടെ ശ പിന്നെ എന്നതാണ് പണയം വയ്ക്കുക, പണയക്കാർ വന്ന് ശല്യപ്പെടുത്തുക, ഇതാണ് പറയുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിന് വിവേകമില്ല. ഞാൻ പറയും സഹോദരങ്ങളെ, ലളിതമായ ജീവിത ശൈലിയിൽ നമ്മൾ തുടങ്ങും. ഞാൻ പിന്നെ രണ്ട് ധ്യാന കേന്ദ്രങ്ങൾ തുടങ്ങി, ഒരു സോഷ്യൽ സെൻറ്റർ തുടങ്ങി. ഞാനിതേമാതിരി കടം മേടിച്ചിട്ടില്ല. ഓല ഷെഡിങ് ഓല ഷെഡിൽ നിങ്ങൾ അത്ഭുതം വിചാരിക്കും, ഞാൻ ആ ധ്യാന കേന്ദ്രം ആദ്യം തുടങ്ങിയത് ഓല ഷെഡിലാണ്. കുറച്ച് ഓല കൊണ്ടുവന്നിട്ട് ഒരു ചെറിയ ചാർത്ത് പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ കക്കൂസ് രണ്ട് കോല് വെച്ചുള്ള കക്കൂസായിരുന്നു. എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു. പക്ഷേ കടം മേടിക്കേണ്ട മേടിക്കാതെ കൊണ്ട് ഉള്ളതും കൊണ്ട് അങ്ങോട്ട് നടത്തുക ഭംഗിയായിട്ട്, അതേ ഉള്ളൂ. വൃത്തിയും ക്ലീനും ക്ലീനായിട്ടും വൃത്തിയായിട്ടുമൊക്കെ സൂക്ഷിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് ലളിതമായ രീതിയിൽ തുടങ്ങാൻ സാധിക്കും. ഉള്ള പൈസ നാല് തൂണിനുള്ളതേ ഉള്ളൂവെങ്കിൽ ആ നാല് തൂണ് പണിതിട്ട് മുകളിൽ ഒരു ടാർ ഷീറ്റ് ഇട്ടാണെങ്കിൽ നമുക്ക് തുടങ്ങാം. അങ്ങനെ തുടങ്ങിയിട്ട് പടിപടിയായിട്ട് നമ്മൾ അധ്വാനിച്ച് വേലയുണ്ടാക്കി വീട് കെട്ടിപ്പടുക്കുന്നതാണ് നല്ലത്. ഈ കണ്ടെടുത്തതെല്ലാം കടം മേടിച്ച് കടക്കെണിയിൽപ്പെട്ട എത്രയോ കുടുംബങ്ങൾ ആത്മഹത്യയിലേക്ക്. ഒരാഴ്ചയിൽ ഒന്നും രണ്ടും പേരാണ് ഫോണിൽ വിളിക്കുന്നത്, അച്ചോ കടക്കെണിയിൽ പെട്ട് ആത്മഹത്യയുടെ വക്കിലാണ്. അപ്പോൾ ഈ ഒരു തലത്തിൽ നിന്ന്, ജീവിതത്തിൻ്റെ അഹന്തയിൽ നിന്ന് മോചനം നേടണം. അത് പാപമാണെന്നുള്ള തലമുണ്ടാവണം. ഇനി പാപത്തിൻ്റെ പത്ത് പരിണിത ഫലങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഏതൊക്കെയാണ്? ഒന്ന്, പാപം ചെയ്യുമ്പോൾ മനുഷ്യരിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. മനുഷ്യനും ദൈവവുമായിട്ടുള്ള ബന്ധം കട്ട് ചെയ്യുന്നു. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പള്ളിയിൽ പോകാൻ പറ്റില്ല, ദൈവത്തിൽ നിന്നകന്നു. രണ്ടാമത് പിന്നെ മനുഷ്യരിൽ നിന്നകലുന്നു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുന്ന വ്യക്തികളായിട്ട് മാറുന്നു. മനസ്സിലായില്ലേ? കുടു പിന്നെ കുടുംബാംഗങ്ങൾ തമ്മിൽ കടിപിടി, പിന്നെ അയൽവാസികൾ തമ്മിൽ കടിപിടി, നമ്മുടെ മനസാക്ഷി നമ്മൾ നമ്മ നമ്മിൽ തന്നെ കടിപിടി വരുന്നു. ഇതിൻ്റെ മനുഷ്യരിൽ നിന്ന് നമ്മൾ അകലുന്നു. മൂന്നാമതായിട്ട് സമാധാനം കിട്ടുന്നില്ല. സമാധാനം പോയി. ഇന്ന് ഏറ്റവും വലിയ പ്രശ്നമാണ് സമാധാനം കിട്ടുന്നില്ല അച്ചു. അപ്പോൾ അതുകൊണ്ട് സമാധാനം കിട്ടാത്ത മാനസികാവസ്ഥ. അടുത്തതാണ് രോഗങ്ങളിലേക്ക് പോകുന്നു. വിവിധങ്ങളായ രോഗങ്ങൾ നമ്മളെ അലട്ടാൻ തുടങ്ങുന്നു. പിന്നെ പാ പാപത്തിൻ്റെ പരിണിതഫലമായിട്ട് എല്ലാ രോഗങ്ങളും. അതുകൊണ്ടാണ് പാപവും രോഗവും തമ്മിൽ ബന്ധമുണ്ട്. ശാസ്ത്രീയമായിട്ട് പഠിച്ച് തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. വെറുപ്പുണ്ടാകുമ്പോൾ അൾസറുണ്ടാവും, തലവേദനയുണ്ടാവും, അസു ഇതന്നെ ഭയങ്കരമായിട്ട് തലമുണ്ടാവും. അപ്പോൾ രോഗങ്ങളും പാപവുമായിട്ട് ബന്ധമുണ്ട്. വൈരാഗ്യം കൊണ്ട് എല്ലാവിധ രോഗങ്ങളും വന്നു പെടുന്നു. സ്നേഹം കിട്ടാത്ത അവസ്ഥയിൽ രോഗങ്ങൾ വരുന്നു. അതുകൊണ്ട് അനേകം രോഗങ്ങൾക്ക് കാരണമാകുന്ന സ്കിൻ ഡിസീസ് ഉണ്ടാകുന്നു, യൂട്രസ് കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നു. ഇതെല്ലാം പലപ്പോഴും പാപത്തിൻ്റെ പരിണിതഫലമാണ്. അതുകൊണ്ടാണ് അച്ചോ യൂട്രസിന് ഓപ്പറേഷൻ നടത്തണമെന്ന് പറഞ്ഞതാണ്. ഞാനൊരു ധ്യാനത്തിന് പോയി, ഇപ്പോൾ ഡോക്ടർ പരിശോധിച്ചിട്ട് പറയുകയാണ് ഒരു കുഴപ്പമില്ല. കേൾക്കുന്നുണ്ടോ? അപ്പോൾ പാപത്തിൽ നിന്ന് മോചനം നേടണം. അടുത്തതാണ് എല്ലാവരോടും വെറുപ്പ് തോന്നുന്നു. കാണുന്നവരോടൊക്കെ വെറുപ്പ്, ഇങ്ങേറ്റം ചട്ടിയിലും കലത്തിനോടും പോലും വെറുപ്പ്, അലൂമിനിയം പാത്രം ചെടുത്തി വെറു പിന്നെ പാപത്തിൻ്റെ പരിണിതഫലമാണെങ്കിൽ ഈ പിന്നെ ചട്ടിയും കലമൊക്കെ തല്ലിപ്പൊളിക്കുന്ന അവസ്ഥയിലേക്ക് വരും, അല്ലെങ്കിൽ വലിച്ചെറിയുന്ന സ്ഥലത്തിലേക്ക് വരും. അപ്പോൾ പാപത്തിൽ നിന്ന് വെറുപ്പും വിദ്വേഷവും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നു. അടുത്തതാണ് ജഡികമായ തലത്തിലേക്ക് നീങ്ങുന്നു. പാപത്തിൽപ്പെടുമ്പോൾ മദ്യപാനം, പുകവലി, ചീട്ടുകളി, ലൈംഗികമായ വൈകൃതങ്ങൾ, ചീത്തപ്പടങ്ങൾ കാണൽ, ഇതെല്ലാം കയറിക്കൂടും. മനസ്സിലായോ? അതേസമയം ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നമ്മൾ വളരുമ്പോൾ ഈ സാധനം എല്ലാം പുറത്ത് ചാടും. ഇതൊന്നും പിന്നെ അകത്തിരിക്കില്ല, പുറത്ത് ചാടും. അതുകൊണ്ട് നമുക്ക് ഈ വികൃതങ്ങളിൽ നിന്ന് മോചനം നേടാനായിട്ട് ശ്രമിക്കണം. ഏഴാമത്തത്, നമ്മുടെ ജീവിതത്തിൽ ചെല്ലുന്നിടത്തെല്ലാം പരാജയം ഉണ്ടാകുന്നു. പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് നമ്മൾ കച്ചവടം നടത്തി അവിടെ നഷ്ടം, അത് കഴിഞ്ഞിട്ട് പിന്നെ കോഴീനെ വളർത്തൽ തുടങ്ങി അവിടെ നഷ്ടം, അതും കഴിഞ്ഞിട്ട് അതല്ല ഏറ്റവും നല്ലതെന്ന് വിചാരിച്ച് പന്നീനെ വളർത്തി അവിടെ നഷ്ടം, വാഴ വെച്ചെടുത്തു അവിടെ കാറ്റ് കാറ്റ് പിടിച്ചെല്ലാം താഴെ വീഴുന്നു. ഇങ്ങനെ വിവിധങ്ങളായ പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. ജീവിതത്തിൽ പരാജയം വരുന്നു. പരാജയം വരുന്നവർ, കടക്കെണിയിൽ പെടുന്നവർ, കടയിൽ ആളില്ല എന്ന് പറയുന്നവരോട് ഞാൻ പറയും, വന്നൊരു ധ്യാനം കൂടു, ഒരു നാലഞ്ച് ദിവസമെങ്കിലും അല്ലെങ്കിൽ രണ്ട് ദിവസമെങ്കിലും പ്രാർത്ഥനയിൽ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അവിടെ വന്ന് ചെലവഴിക്കുന്ന സമയത്ത് സഹോദരങ്ങളെ പിന്നീട് കാണുന്നത് വളരെ ഒത്തിരി മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. എട്ടാമത്, കുടുംബ ബന്ധങ്ങൾ തന്നെ തകരുന്നു. ഭാര്യയും ഭർത്താവും തമ്മിൽ അസ്വസ്ഥതയുണ്ടാകുന്നു. പിന്നെ അപ്പം കൊമ്പത്ത്, അമ്മ വരമ്പത്ത്, മക്കളൊക്കെ തെക്കോട്ടും പടിഞ്ഞാട്ടും. ജീവിതത്തിൽ കള്ളൻ ചക്കയിട്ടു, കണ്ടാ മിണ്ടണ്ട, കൊണ്ടുപോയി തിന്നോട്ടെ. സഹോദരങ്ങളെ, കുടുംബ ബന്ധങ്ങൾ, ഭാര്യയും ഭർത്താവും കടിച്ചു കീറുന്ന മൃഗങ്ങളായിട്ട് മാറുന്നു. മക്കളും മാതാപിതാക്കളും തമ്മിൽ കലഹമുണ്ടാകുന്നു. അവർക്ക് സ്നേഹം സ്വീകരിക്കാനോ കൊടുക്കാനോ സാധിക്കുന്നില്ല. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നില്ല, ഒരുമിച്ച് പ്രാർത്ഥനയില്ല. അപ്പോൾ അതുകൊണ്ട് കുടുംബ ബന്ധങ്ങൾ തകരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതിനു വേണം പാപത്തിൽ നിന്ന് മോചനം നേടുമ്പോൾ പരസ്പരം സ്നേഹിക്കാൻ തോന്നും. ഭാര്യ എന്നെ സ്നേഹിക്കുന്നു എന്ന് ഭർത്താവിന് തോന്നും. ഒൻപതാമത്താണ് സംശയം തോന്നുന്നു. ചെല്ലുന്നിടത്തുള്ള സമയം എങ്ങോട്ടാ നോക്കണേ, എന്തിനായി കിഴക്കോട്ട് നോക്കിയിരിക്കണേ എന്ന് പറഞ്ഞ ഭാര്യ. ഭർത്താവ് സംശയം വന്നു കഴിഞ്ഞാൽ ഭാര്യ ചതയ്ക്കൽ, തല്ലൽ, നീ ആരുടെ കൂടിയാടി പോയത്, ഇന്ന് ഇന്നാണ് ആരാടി ഇവിടെ വന്നത്, കണക്ക് ചോദിക്കൽ, പരിശോധന, ആകെ ബഹളം. ഇങ്ങേറ്റം കടുത്ത മാനസിക രോഗങ്ങളിലേക്ക്, സംശയ രോഗത്തിലേക്ക് തന്നെ നീങ്ങുന്നതായിട്ട്. എന്നാൽ നല്ലൊരു കുമ്പസാരം നടത്തി, ജീവിത പരിശീലനം നടത്തി, ഇനി രോഗമായി മാറിയെങ്കിൽ അതിൽ മരുന്ന് കഴിച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് മോചനം നേടും. പത്താമത് നിരാശയാണ്. പത്താമത്തെ പാപത്തിൻ്റെ പരിണതഫലം നിരാശയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നിരാശയിൽ നിന്ന് മോശ മോചനം നേടും നേടണമെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം നേടണം. നിരാശ വരുന്നവർ, ആത്മഹത്യ ചെയ്യാൻ പിന്നെ തോന്നിയവർ, ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുള്ളവരെ അഡ്മിറ്റ് ചെയ്ത് ഈ ജീവിത പരിവർത്തനത്തിലേക്ക് കൊണ്ടുവന്നു കഴിയുമ്പോൾ അവന് പ്രത്യാശ തോന്നുന്നു, അവന് നിരാശ തോന്നണമെന്ന്, അവൻ ആത്മഹത്യ ചെയ്യണമെന്നില്ല. അവൻ്റെ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, പാപത്തിൻ്റെ പരിണിത ഫലങ്ങളിൽ ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. പാപത്തെ ഇപ്പം ഞാൻ പറഞ്ഞത് പാപം എന്താണ്, പാപത്തിൻ്റെ പരിണിത ഫലങ്ങൾ ഏതെല്ലാമാണ്, ഇവയെക്കുറിച്ചാണ്. ഈ പിന്നെ ഇത് ഓർമ്മിച്ചുകൊണ്ട് പാപത്തെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ട് നല്ലൊരു കുമ്പസാരത്തിന് വേണ്ടി ഒരുങ്ങുക. നിങ്ങൾക്ക് എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുന്നു. പ്രാർത്ഥനയുടെ ഐക്യത്തിൽ സ്നേഹ ദൈവത്തിന് സ്തുതി.